ഏറ്റവും പുതിയ വാർത്തയിലേക്ക്. യമനിലെ ഹൂതി വിമതർക്ക് നേരെ പ്രത്യാക്രമണം നടത്തുകയാണ് അമേരിക്കയും ബ്രിട്ടനും. ചെങ്കടലിൽ ചരക്ക് കപ്പൽക്ക് നേരെ കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് ഹൂതികൾക്ക് നേരെ കനത്ത പ്രത്യാക്രമണം നടത്തിയത്. യുദ്ധവിമാനങ്ങളും കപ്പലുകളും ഉപയോഗിച്ചാണ് സംയുക്ത സൈനിക നീക്കമുണ്ടായത്. വിവരങ്ങളുമായി അനുഷ ഭരതൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അനുഷ, ഈ നേരത്തെ തന്നെ ഇസ്രയേൽ യുദ്ധം, ഇസ്രയേൽ ഹമാസ് യുദ്ധം കടുക്കുന്ന വേളയിൽ ഹമാസിന് പിന്തുണയുമായിട്ടാണ് ഒരുപക്ഷെ ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്നത്. ഇന്ത്യൻ കപ്പലുകൾക്ക് പോലും നേരെ ആക്രമണം ഉണ്ടായി ഹൂത്തികളിൽ നിന്ന്. ഇപ്പോഴെന്തൊക്കെയാണ് സൈനിക നീക്കങ്ങൾ? ഇന്ത്യ പിന്തുണയ്ക്കുന്നുണ്ടോ?
അജിംഷാദ്, കഴിഞ്ഞ കുറച്ചു നാളുകളായി ഈ ഒരു ഹൂതി വിമതർ ചെങ്കടലിലെ ചരക്കു കപ്പലുകൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടത്തിക്കൊണ്ടുവന്നത്. അത് അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഈ ചെങ്കടൽ പാത വഴിയുള്ള ചരക്കു കപ്പലുകൾക്കു നേരെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്ന് വരെ നോക്കുകയാണെങ്കിൽ ഇരുപത്തിയേഴ് തവണ ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഇതിന് ഇതിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് വലിയ രീതിയിൽ വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം ഉണ്ടാകും, വലിയ പ്രത്യാഘാതങ്ങൾ ഈ ഹൂതികൾക്ക് ഉണ്ടാകുമെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണി ക്ഷമിക്കണം എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു ഹൂതികൾ മുന്നേറിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു പ്രത്യാക്രമണമാണ് സംയുക്തമായി ബ്രിട്ടന്റെയും അമേരിക്കയുടെയും ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. യമൻ കേന്ദ്രമായുള്ള ഒരു സായുധ സംഘടനയാണ് ഹൂതികൾ. ഇതിൽ ഇറാനാണ് ഇവർക്ക് പ്രധാനമായും സൈനിക ആയുധ സഹായങ്ങളെല്ലാം നൽകി പോരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹമാസിന് പിന്തുണ നൽകിയുള്ള ഹൂതിയുടെ ആക്രമണത്തെ നേരത്തെ തന്നെ പലതവണ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏറ്റവും ഒടുവിലായി ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഇവരുടെ ഒരു സംയുക്തമായി ഇത്തരത്തിലൊരു സൈനിക നീക്കം നടക്കുമെന്ന് പറയുന്നു. അതേ തുടർന്ന് ഇത്തരത്തിലൊരു സൈനിക നീക്കമുണ്ടായി. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചായിരുന്നു ഈ ആക്രമണം ഉണ്ടായത്. എന്നാൽ ഈ ഒരു ഹൂതി വിമതർക്ക് നേരെയുള്ള ആക്രമണത്തെ തുടർന്ന് മറ്റ് പ്രതികരണങ്ങളോ മറ്റ് സൈനിക നീക്കങ്ങളോ ഹൂതികളുടെ ഭാഗത്തു നിന്നും നിലവിലുണ്ടായിട്ടില്ല. എന്നാൽ വലിയ രീതിയിലുള്ള ഒരു കടന്നാക്രമണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നിലവിൽ അമേരിക്കയും ബ്രിട്ടനും മറ്റ് ലോകരാജ്യങ്ങളും മുന്നേറുന്നത്. ഇനി ഇത് മറ്റൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണ് പശ്ചിമേഷ്യയെ നയിക്കുക. നേരത്തെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഹൂതികൾ ഇത്തരത്തിൽ ചെങ്കടലിലെ പ്രധാന ചരക്കുപാതയ്ക്കു നേരെ, ചരക്കു കപ്പലുകൾക്കു നേരെ ആക്രമണം തുടർന്നത്. അങ്ങനെയാണെങ്കിൽ അത് ലോക സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ ചരക്കു നീക്കത്തെ വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കുകയും തുടർന്ന് ഈ ചരക്കു കപ്പലിന്റെ ഗതി മാറ്റാൻ ലോകരാജ്യങ്ങളടക്കം നിർബന്ധിതരാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു കടുത്ത നീക്കവുമായി ഇപ്പോൾ പോയിരിക്കുന്നത്. അത്തരത്തിൽ ഈ ഇനി ഇത്തരത്തിൽ ഇനി എന്താണ് ഈ തിരിച്ചെന്താണ് ഹൂതികൾ ചെയ്യുക എന്നതാണ് ഏറ്റവും നോക്കി കാണേണ്ട ഒരു വസ്തുത. കാരണം വലിയ ആയുധബലമുള്ള ഒരു സംഘടന, വിമത സംഘടനയാണ് ഹൂതികൾ. ഇവർക്ക് സ്വന്തമായി ഒരു ചരക്ക്, ക്ഷമിക്കണം, സ്വന്തമായി ഒരു ആയുധ കപ്പൽ വരെ സ്വന്തമായുള്ള, ഒരു യുദ്ധക്കപ്പൽ വരെ സ്വന്തമായുള്ള ഒരു വിമത സംഘടന സംഘടന എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ശക്തരാണ് ഹൂതികൾ എന്ന് അടിവരയിട്ട് പറയേണ്ട.
തീർച്ചയായും ഹൂത്തികൾ, അനുഷ നിരീക്ഷിച്ചതുപോലെ ഹൂത്തികൾ വളരെ ശക്തരാണ്. അത് മാത്രമല്ല, ഇറാന്റെ പിന്തുണ ഹൂത്തികൾക്കുണ്ട് എന്നുള്ളതാണ്. കാരണം യമനിലെ സുന്നി ഷിയ പോരാട്ടങ്ങളിൽ ഹൂത്തികൾ ഷിയ പക്ഷത്താണ്, അപ്പോൾ ഷിയാക്കളാണ് ഹൂത്തികൾ. അപ്പോൾ സ്വാഭാവികമായും ഇറാന്റെ പിന്തുണ ഹൂത്തികൾക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. അനുഷ നിരീക്ഷിച്ചതുപോലെ ഈ യുദ്ധം ഏതൊക്കെ തരത്തിലേക്കായിരിക്കും ഇനിയുള്ള പ്രത്യാക്രമണങ്ങൾ പുരോഗമിക്കുക എന്നൊക്കെയാണ് അറിയേണ്ടതുള്ളത്. എന്തായാലും.